ഈ ബദൽ രേഖയുമായിട്ട് ബന്ധപ്പെട്ട് നായനാരാദ്യം കൂടെ ഉണ്ടായിരുന്നു, പിന്നെ ചതിച്ചു എന്ന് രാഘവൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിനെപ്പറ്റി നായനാരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ അത് അദ്ദേഹം അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് അദ്ദേഹം സമ്മതിക്കുന്ന കാര്യമാണ്, ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യവുമാണ്. കാരണം അത് അന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ ഈ ബദൽ രേഖയെ അനുകൂലിക്കുമ്പോൾ, അതായത് മുസ്ലിം ലീഗിനെ കൂടെ കൊണ്ട് നടക്കണം എന്നല്ലേ എം വി രാഘവൻ പറഞ്ഞിട്ടുള്ളൂ. ഇന്നത്തെ അവസ്ഥ എന്താ അല്ലേ?
അതെ,
മുസ്ലിം പ്രീണനല്ലേ പാർട്ടി. അപ്പോൾ വലിയ പാതകമൊന്നും രാഘവൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പാർട്ടി കോൺഗ്രസ്സിലും കൽക്കട്ടയിൽ പിന്നീട് നടക്കുന്ന പാർട്ടി കോൺഗ്രസ്സിലും അതിനു മുമ്പ് എറണാകുളത്ത് നടക്കുന്ന പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലുമൊക്കെ ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ട് ടി ശിവദാസ മേനോനാണ് ഇതിനെ അനുകൂലിച്ച്, ബദൽ രേഖയെ അനുകൂലിച്ച് സംസാരിക്കുന്നത്. പാർട്ടി കോൺഗ്രസ്സിൽ അദ്ദേഹം പ്രയോഗിച്ച ഒരു വാക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. നമ്മളങ്ങനെ മുസ്ലിം ലീഗിൻ്റെ കൂടെ മുസ്ലിം ലീഗിനെ ഇങ്ങോട്ട് എടുത്തില്ലെങ്കിൽ നമ്മൾ സ്പ്ലെൻഡിഡ് ഐസൊലേഷൻ അത് നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്നാണ് ശിവദാസ മേനോൻ പ്രസംഗിച്ചത്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്രയോഗമാണ്, സ്പ്ലെൻഡിഡ് ഐസൊലേഷൻ. അതായത് ഒറ്റപ്പെടലിനെ കുറച്ചുകൂടിയൊക്കെ മനോഹരമാക്കി അദ്ദേഹം അവതരിപ്പിച്ചു.
മനോഹരമാക്കി.
അങ്ങനെ ഒരു സ്പ്ലെൻഡിഡ് ഐസൊലേഷനിൽ വരുമോ എന്ന് പാർട്ടി ഇന്ന് ശങ്കിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ മുസ്ലിം ലീഗിൽ നിന്നുള്ള ഈ കമ്മിറ്റഡ് വോട്ടർമാരെ എടുത്ത് മാറ്റാനുള്ള ശ്രമങ്ങളാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ, ഏ ഈ സ്പ്ലെൻഡിഡ് ഐസൊലേഷൻ നീക്കാനായിട്ട്. അങ്ങനെ മുസ്ലിം പ്രീണനം ഒക്കെ നടക്കുന്നുണ്ട്. ഈ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് തോന്നുന്നത് മുപ്പത്തിരണ്ട് കൊല്ലം കൊണ്ട് പാർട്ടി ബംഗാളിൽ സാധിച്ചത് ഇവിടെ ഒരു പത്ത് കൊല്ലം കൊണ്ട് പിണറായി വിജയൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ പോക്ക് പോയാൽ.
കെ ആർ ഗൗരിയമ്മ മുഖ്യമന്ത്രിയാകുമെന്നൊരു ഇതുണ്ടായിരുന്നു ആ എൺപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ. യഥാർത്ഥത്തിൽ ഗൗരിയമ്മയെ ഒതുക്കുകയായിരുന്നു.
ഗൗരിയമ്മ മുഖ്യമന്ത്രിയാകുന്ന കാലത്ത് ശക്തമായ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. കേരളത്തിലെ പല തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും അങ്ങനെ പറയുകയും, അങ്ങനെ ആരും പറയാതെ പറയാതെ ആവില്ലല്ലോ, ജനങ്ങളുടെ മനസ്സിലങ്ങനെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യം. അത് കഴിഞ്ഞ് party committee A K G സെൻറ്ററിൽ ചേരുമ്പോൾ അവരെല്ലാം തോന്നുമ്പോൾ അവരവിടുന്ന് ഇറങ്ങുന്നുണ്ടല്ലോ, ഏ ആ മീറ്റിങ്ങിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് നൽകിയിരുന്ന ധാരണയിലും അതിൽ ആ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ.
ഇങ്ങനെയൊന്നുണ്ടായിരുന്നു.
പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ പിന്നെ K N Ravindranath, Lawrence, V B Cherian ഇങ്ങനെയുള്ളൊരു സി ഐ ടി യു ചേരിയുണ്ട് പാർട്ടിയിൽ. ആ സി ഐ ടി യു ചേരിയുടെ നേതാവാണ് ഇ എം എസ്.
ആ ചേരിക്ക് കെ ആർ ഗൗരിയമ്മയെ ഇഷ്ടമല്ല, പല കാരണങ്ങൾ കൊണ്ടും. അവർ സ്വന്തം നിലയ്ക്ക് ചില അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതാണെന്നും അതുകൊണ്ടാണ് അവരെ പുറത്താക്കി കഴിഞ്ഞപ്പോൾ താൻ പ്രമാണിത്തം എന്ന കുറ്റമാണല്ലോ പാർട്ടി അവരിൽ ചുമത്തിയത്. അതേ കുറ്റമാണ് എം വി രാഘവനിലും ചുമത്തിയത്. അപ്പോൾ താൻ പ്രമാണിത്തം എന്ന് പറയുന്നത് ഒരു വലിയ കുറ്റമാണ് പാർട്ടിയുടെ അകത്ത്. അപ്പോൾ ഗൗരിയമ്മ അങ്ങനെ ആകും എന്ന് കുറഞ്ഞ പക്ഷം ഗൗരിയമ്മയെ സ്നേഹിക്കുന്നവർക്കെങ്കിലും ഉണ്ടായിരുന്നിരിക്കണമല്ലോ അന്ന്. പക്ഷെ അതിന് വിരുദ്ധമായിട്ടാണ് പാർട്ടി നിന്ന്. അന്ന് പാർട്ടിയിലെ ഈ ഗ്രൂപ്പ് പോരിനെ, വിഭാഗീയതയെ പറ്റി പുറത്ത് വലിയ ധാരണ ഉണ്ടായിരുന്നിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. C I T U group അവർക്കെതിരെ എന്നും നിലകൊണ്ടിരുന്നു, രേഖകൾ അവർക്കെതിരെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ പല രേഖകളും ഒക്കെ വെച്ചിട്ട് ഗൗരിയമ്മ ആയതുകൊണ്ടാണ് അത് വളരെ പുറത്താക്കൽ താമസിച്ചത്. ഒരു ഒന്നൊന്നര കൊല്ലം വൈകി. ആ ഒന്നര കൊല്ലം ഞാൻ സ്ഥിരമായിട്ട് കോട്ടയത്ത് നിന്ന് അവരുടെ വീട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു.